ഫ്രണ്ടിൽ എൻ്റെ പേര് ലതകുമാരി എന്ന്. രണ്ടാമത് തന്നതിൽ മൊത്തവും അനീഷിൻ്റെ റിസൾട്ടാണ് ഈ തന്നേക്കുന്നത്. ഇത് വച്ചാണ് ഡോക്ടർ എന്നെ ചികിത്സിച്ചത്.
രോഗത്തിനുള്ള ട്രീറ്റ്മെൻറ്റാണ്.
അനീഷിൻ്റെ രോഗത്തിനുള്ള ട്രീറ്റ്മെൻറ്റാണ് നടത്തിയിട്ടുള്ളത്. അനീഷിന് തൈറോയിഡുണ്ട്, എനിക്ക് തൈറോയിഡില്ല. എന്നാലും അവർ പറഞ്ഞത് അനീഷിൻ്റെ രോഗവും നിങ്ങളെ രോഗവും ഒന്നാണ്, അതുകൊണ്ട് ഇത് കഴിച്ചതിന് കുഴപ്പമില്ല. ആണ് തന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് ക്രിയാറ്റിനും കൂടെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചേനായിരുന്നു. എൻ്റെ കൂടെ പരാതി തരാൻ ആര് പറഞ്ഞു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വാദിയെ പ്രതിയാക്കുന്ന രീതിയിൽ ഞങ്ങളെ വീട്ട് കുടഞ്ഞിളകും. തന്നോട് സംസാരിക്കാൻ ഒക്കൂല, അതുകൊണ്ട് പുറത്ത് നിൽക്കും. എന്തായാലും ഞങ്ങൾ ആ കുട്ടിയെ പറഞ്ഞു വിടാൻ പോകണം, അതോടെ ഈ പ്രശ്നം തീരും, അത്രയേ ഉള്ളൂ. കാരണം യഥാർത്ഥത്തിൽ ഡി ഡി എസ്സുകാർ തന്ന ആ പാകപ്പഴയാണിത്. അവർ നിഷ്കരണം കൈയൊഴിയുന്ന അവസ്ഥയുമാണ് ഞാൻ കണ്ടത്.
തിരുവനന്തപുരം ജില്ലയിലെ ഉഴമലക്കൽ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റായിരുന്ന ലതാകുമാരിക്ക് എട്ടിൻ്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഇക്കഴിഞ്ഞ ദിവസം Ulloor D D R സിയിൽ തൻ്റെ രക്തം ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയും ഇതിന് പിന്നാലെ ഈ റിസൾട്ട് വരികയും ചെയ്തു. എന്നാൽ ഈ റിസൾട്ട് ആദ്യ പേജിൽ ലതാകുമാരിയുടെ റിസൾട്ട് തന്നെയായിരുന്നു. പിന്നീട് അങ്ങോട്ട് മറ്റൊരു യുവാവിൻ്റെ റിസൾട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിന് പ്രകാരം ഡോക്ടർ ഈ റിസൾട്ടിന് പ്രകാരമുള്ള മരുന്ന് നൽകുകയും ഇപ്പോൾ ലതാകുമാരി ദുരിത ജീവിതം നയിക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും സി പി എം സഹയാത്രികയുമായ ലതാകുമാരി തന്നെ ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്. എന്താണ് സംഭവിച്ചത് എന്ന് അവർ തന്നെ നമ്മളോട് വിശദീകരിക്കുകയാണ്. നിലവിലെ എന്ത് അസുഖമായിട്ടാണ് ഹോസ്പിറ്റലിൽ എന്തിനാണ് പോയത്?
ഹോസ്പിറ്റലിൽ എനിക്ക് ഏപ്രിൽ മാസം ഇരുപതാം തീയതി എനിക്കൊരു സ്ട്രോക്ക് വന്ന് സ്ട്രോക്ക് വന്ന് ഈ കൈയും ഒരു കാലും തളർന്നു പോയി. തളർന്നു പോയതിൻ്റെ ഭാഗമായിട്ട് അന്ന് തൊട്ടേ ഫിസിയോതെറാപ്പിയും ഡോക്ടറെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. Medical College ഇലും ഇവിടെ Uzhamalakkal P H S C ഡോക്ടറെ കണ്ട് പാലിയേറ്റീവ് കെയറിൻ്റെ ഇതിലും എന്നെ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്ന് എല്ലാ മാസവും ഞാൻ രക്തപരിശോധന നടത്താറുണ്ട്. നടത്തിയാണ് ഡോക്ടറെ കാണാൻ പോകണത്. ഡോക്ടർ പറയുന്ന സമയമെല്ലാം രക്തം പരിശോധിച്ച് അതിൻ്റെ റിസൾട്ടുമായിട്ടാണ് പോവാറ്. സ്ഥിരം ഞങ്ങൾ പരിശോധിക്കുന്നത് ഡി ഡി ആർ സിയിലാണ്. ഒന്നുകിൽ ആര്യനാട്, അതല്ല എങ്കിൽ നെടുമങ്ങാട്, അതല്ല എങ്കിൽ വട്ടപ്പാറ, അതല്ലെങ്കിൽ നമ്മൾ പിന്നെ Ulloor, ഇങ്ങനെയാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് ഈ കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി ഒമ്പത് ഇരുപത് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നാം തീയതി രക്തപരിശോധന ആഹാരം കഴിച്ചും കഴിക്കാതെ ഞാൻ Vattappara D D R C കൊടുത്തു. അതിൽ ക്രിയാറ്റിനും കൊളസ്ട്രോളും ബി പി ഇതെല്ലാം നോക്കാൻ വേണ്ടി ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആഹാരം കഴിച്ചതിന് ശേഷമുള്ള ടെസ്റ്റിന് ഞാൻ Ulloor D D R C കൊടുത്തത്. പക്ഷേ ഇതിൻ്റെ റിസൾട്ട്, രണ്ടിൻ്റെയും റിസൾട്ട് കിട്ടിയത് ഉള്ളൂരിൽ നിന്നാണ്. Ulloor D D R സിന്ന് കിട്ടി. അതൊരു കിട്ടിയപ്പം തന്നെ ഞാൻ ഡോക്ടറെ കയറി കാണിച്ചു. കയറി കയറി കാണിച്ചപ്പോൾ അത് ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞ് തൈറോയ്ഡുണ്ട്, പിന്നെ അത് അടുത്തതിന് വരുമ്പം ഗുളിക കഴിക്കാം എന്നുള്ളത്.
Medical College ഡോക്ടറാണ്.
Medical College രോഗം തൈറോയ്ഡ് ഇതിൽ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞ് എനിക്ക് ഭയങ്കര വെപ്രാളം ഇതൊക്കെയാണ്, എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞ്. അപ്പോഴേ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഗുളികയ്ക്ക് തന്നെ വീണ്ടും കുറിച്ചിട്ട് വിട്ട് വിട്ട് ഇവിടെ വന്ന് വീണ്ടും രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഭയങ്കര വെപ്രാളം. അപ്പോൾ സാറ് ചോദിച്ചു ക്രിയാറ്റിൻ നോക്കിയായിരുന്നു എന്ന് അപ്പോൾ ചോദിച്ചു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു ക്രിയാറ്റിൻ നോക്കാൻ വേണ്ടി കൊടുത്തതാണ് സാറേ, ക്രിയാറ്റിൻ്റേത് ഇതിൽ വന്നിട്ടില്ല എന്ന് തോന്നണമെന്ന് പറഞ്ഞ്. പക്ഷേ എനിക്കറിയില്ലായിരുന്നു ഇതിൽ എൻ്റെ റിസൾട്ടല്ല എന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഒടുക്കം അവിടുന്ന് ഞാൻ എന്ത് ചെയ്ത് ഇതെല്ലാം കൂടെ ചുരുട്ടി പറക്കി വീട്ടിൽ വന്ന് വീട്ടിൽ വന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പം വീണ്ടും എനിക്ക് വെപ്രാളമായി. വെപ്രാളമായി വന്നപ്പോഴും ഇവിടെ പി എച്ച് സി ഡോക്ടറെ പോയി കണ്ട് കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ എൻ്റെ എനിക്ക് ഒട്ടും വയ്യ, എനിക്കെന്താണെന്നറിയില്ല എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ക്രിയാറ്റിൻ പരിശോധിച്ചോന്ന് കേട്ട്. ഞാൻ പറഞ്ഞ് ക്രിയാറ്റിൻ പരിശോധിക്കാൻ കൊടുത്തിരുന്നത് അത് കിട്ടിയില്ല എന്നാണ്, ഞാൻ ഉടനെ പരിശോധിച്ചു കൊണ്ട് തരാമെന്ന്. അതായത് ഇരുപത്തി മൂന്നാം തീയതിയിലത്തേക്ക് ക്രിയാറ്റിൻ ഞാൻ കൊടുത്തിരുന്നു. പക്ഷേ എൻ്റെ റിസൾട്ട് അല്ലാത്തത് കൊണ്ട് അതിൽ ക്രിയാറ്റിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ അതിലാണ് എനിക്ക് പ്രശ്നമുള്ളത്. എന്ന് വെച്ചാൽ ക്രിയാറ്റിൻ ലെവൽ കൂടി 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 പോവുകയാണ്. അതിന് സമയത്തിന് എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വേറൊരാളുടെ റിസൾട്ടാണ് എനിക്ക് തന്നിട്ടുള്ളത്. കാണിച്ചത് ഈ ഫ്രണ്ടിൽ എൻ്റെ പേര് ലതകുമാരി എന്ന്, രണ്ടാമത് തന്നതിൽ മൊത്തം എന്താ ഇതിൽ തന്നേക്കുന്നത് അനീഷിൻ്റെ റിസൾട്ടാണ് ഈ തന്നേക്കുന്നത്. ഈ ബാക്കി എല്ലാ പേജിലും അനീഷിൻ്റെ റിസൾട്ടാണ് തന്നേക്കുന്നത്. ഇത് വച്ചാണ് ഡോക്ടർ എന്നെ ചികിത്സിച്ചത്. ഇത് വച്ചാണ് എനിക്ക് പിന്നെ എനിക്ക് തൈറോയ്ഡ് ഇല്ല, തൈറോയ്ഡ് ഇല്ലാതെ എനിക്ക് തൈറോയിഡിന് ട്രീറ്റ്മെൻറ്റ് നടത്തി. അന്ന് തൊട്ട് ഗുളിക കഴിക്കുകയാണ് ഞാൻ.
അതായത് ഡോക്ടർ മരുന്നെഴുതി തന്നു.
മരുന്നെഴുതി തന്നു മരുന്നെഴുതി തന്നു ദാ ദാ ഇതിലെഴു
അപ്പോൾ ഈ ഡോക്ടർ ഈ പേര് നോക്കിയില്ലേ മാറ്റം വന്നത്?
ഡോക്ടറും പേരുന്നോ ദാ ആദ്യത്തെ പേജിൽ ലതകുമാരിയാണല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ ഒത്ത് പിൻ ചെയ്ത് വെച്ചേക്കുമ്പോൾ ആരും നോക്കില്ല, അത് ഞാനും നോക്കൂല. അത് മറ്റൊരാളുടെ റിസൾട്ടാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുപോലെ തന്നെ സാറും ഫസ്റ്റ് ആ ലതകുമാരി എന്നുള്ള പേരെ നോക്കിയുള്ളൂ, ബാക്കിലോട്ടുള്ള പേജ് നോക്കിയില്ലായിരുന്നു. അപ്പോഴും പറഞ്ഞ് എനിക്ക് വയ്യാത്തത് കൊണ്ടാണ് ഈ വെപ്രാളം വേവലാതിയൊക്കെ ഉള്ളത് തൈറോയ്ഡ് ഉള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് ഇവർ തൈറോയിഡിൻ്റെ ഗുളികയെക്കുറിച്ച്. യഥാർത്ഥത്തിൽ എനിക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ക്രിയാറ്റിൻ കൂടിയത് കൊണ്ടാണ് എൻ്റെ ദേഹത്ത് ഇതൊക്കെ വന്നത്. പക്ഷേ എനിക്ക് പരിശോധിക്കാൻ പറ്റി, എനിക്ക് ഗുളിക കഴിക്കാനൊന്നും പറ്റിയില്ല. കാരണം റിസൾട്ട് അവർ തന്നില്ലായിരുന്നു. അതും പ്രകാരമാണ് ഞാൻ അവിടെ പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും എനിക്ക് കുറവില്ല. വീണ്ടും എന്താ കാലും കയ്യൊക്കെ നീര് വന്ന് ഈ കഴിഞ്ഞ മാസം ഒമ്പതാം തീയതി ഞാൻ പിന്നെ ഡി ഡി ആർ സിയിൽ വീണ്ടും പോയി. എനിക്ക് അടു ഉള്ളു ഉള്ളൂരല്ല നെടുമങ്ങാട് പോയി നെടുമങ്ങാട് പോയി.
Ulloor ഉള്ളൂരാണോ? നെടുമങ്ങാട്.
അപ്പോൾ ഞാൻ പറഞ്ഞ് എനിക്കിങ്ങനെ അടുത്ത മാസമാണ് എനിക്ക് ടോക്കൺ നമ്പറുള്ളത്, പക്ഷേ എനിക്കൊട്ടും വയ്യ. ഈ തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ചപ്പം അലറി വിളിക്കണം, ഓടണം, ഇങ്ങനെ ഒരു വല്ലാത്തൊരു വെപ്രാളമായിരുന്നു. അപ്പം ഞാൻ തരുന്നത് ഒന്നും കൂടെ പരിശോധിച്ചതിന് ശേഷം സാറിനെ കൊണ്ട് കാണിക്കാം എന്നും പറഞ്ഞും കൊണ്ട് ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്യാൻ പോയി. ടെസ്റ്റ് ചെയ്യാൻ ചെന്നപ്പം എല്ലാ പ്രാവശ്യവും ടെസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് അറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്ക് അകത്തേ ആവുള്ളൂ. ഇപ്രാവശ്യം ടെസ്റ്റ് ചെയ്യാൻ ഈ ബില്ലും പ്രകാരം ഇതും പ്രകാരം ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ ആയിരത്തി എണ്ണൂറ് രൂപ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എല്ലാ പ്രാവശ്യവും എനിക്ക് ഇത്ര ആവില്ല ബില്ല് എന്ന് പറഞ്ഞ് പിന്നെ ഇവരെന്തൊരു ബില്ലെടുത്ത് കാണിച്ച്, ഇതാ കഴിഞ്ഞ തീരെ നിങ്ങൾ ബില്ല് അടച്ചേക്കണ ആയിരത്തി എഴുന്നൂറ് സംതിങ്ങാണ് നിങ്ങൾ അടച്ചേക്കണത്. ഇല്ല, എനിക്ക് ഞാൻ അത്രയും ബില്ല് അടച്ചിട്ടില്ല എന്ന് പറഞ്ഞ്. പിന്നെ ഈ ബില്ലെടുത്ത് നോക്കി എല്ലാം നോക്കിയതിന് ശേഷമാണ് അവിടെ DDRCയിലുള്ള നെടുമങ്ങാടുള്ളവർ തന്നെയാണ് എൻ്റെ ബില്ലിൽ ആനന്ദ് അനീഷിൻ്റെ പേരൂടെ ഉണ്ട്, ഫ്രണ്ടിൽ മാത്രമേ നിങ്ങളെ പേരുള്ളൂ എന്നുള്ളത്. പക്ഷേ എനിക്ക് ട്രീറ്റ്മെൻറ്റ് ഈ ഈ അനീഷിൻ്റെ ഇത് വെച്ചാണ് ചെയ്തിട്ടുള്ളത്.
അതായത് അനീഷിൻ്റെ രോഗത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് ആണ്.
അനീഷിൻ്റെ രോഗത്തിനുള്ള ട്രീറ്റ്മെൻറ്റാണ് നടത്തിയിട്ടുള്ളത്. അതിൽ തൈറോയിഡിൻ്റെ ഗുളികയെ മാറ്റുന്നത്. ഇതറിഞ്ഞ ഉടനെ തന്നെ DDRCയിൽ വിളിച്ചു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോഴും നാളെ നിങ്ങൾ വരാൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എഴുതിയതും ഇതും അനീഷിൻ്റെ തുണ്ടും എല്ലാം കൂടെ വച്ച് നോക്കിയവർ. അപ്പോൾ നമ്മളെ നമ്മളെ ഹരാസ് ചെയ്യാനാണ് വിളിക്കുന്നത് നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ വച്ച് നോക്കിയിട്ട് പറഞ്ഞു അനീഷിൻ്റെ രോഗവും നിങ്ങളെ രോഗവും ഒന്നാണ്, അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
അനീഷിന് തൈറോയിഡ് ഉണ്ട് അല്ലേ?
അനീഷിന് തൈറോയിഡുണ്ട്, എനിക്ക് തൈറോയിഡില്ല. എന്നാലും അവർ പറഞ്ഞത് അനീഷിൻ്റെ രോഗവും നിങ്ങളെ രോഗവും ഒന്നാണ്, അതുകൊണ്ട് ഇത് കഴിച്ചതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും മാനസികമായി നല്ല വിഷമം വന്നതിൻ്റെ പേരിൽ അവിടെ നിന്ന് ഞാൻ വീണ്ടും ഡോക്ടറെ കാണാൻ കയറി. ഡോക്ടറെ കാണാൻ കയറിയപ്പം ഡോക്ടർ പറഞ്ഞ് ക്രിയാറ്റിൻ, ഡോക്ടറും പറഞ്ഞ് ക്രിയാറ്റിൻ കൂടുതലാണ്, ക്രിയാറ്റിൻ കൂടുതലാണ്. അപ്പം ഞാൻ പറഞ്ഞ് കഴിഞ്ഞ തീരെ എനിക്ക് പരിശോധിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോഴും എന്നെ കിഡ്നി രോഗ വിദഗ്ധന് വേണ്ടി എഴുതിയിട്ടുണ്ട്, അതിൽ ഇതിൽ എഴുതിയിട്ടുണ്ടത്. എന്താണെന്ന് വെച്ചാൽ ഇരുപത്തി മൂന്ന് ഒമ്പത് തൊട്ടുള്ള ഇത് എനിക്ക് കിട്ടിയിട്ടില്ല, ചികിത്സ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് വീണ്ടും കിഡ്നി രോഗ വിദഗ്ധനെ കാണാൻ വേണ്ടി എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ സാറിന് എന്നോട് പറഞ്ഞ് തൈറോയിഡിൻ്റെ ഗുളികയല്ലേ നിങ്ങൾക്ക് തന്നത്, അത് കുറച്ചുകൂടെ വീര്യം കൂടിയ ഗുളികയാണ് തന്നിരുന്നെങ്കിൽ, പോയിൻ്റ് കൂടിയ ഗുളികയാണ് തന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് ക്രിയാറ്റിനും കൂടെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചേനായിരുന്നു എന്ന് പറഞ്ഞു സാറ്. അപ്പോഴും ആ പോട്ട് പോട്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞാണ് എന്നെ ഡോക്ടർ വിട്ടത്, Medical കോളേജിൽ നിന്ന് വിട്ടത്.
Medical college.
അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് വീണ്ടും ഞാൻ അവിടെ കയറി കണ്ടു. കയറി കണ്ടിട്ട് പറഞ്ഞു, സാറേ ഇങ്ങനെ എനിക്ക് തന്ന റിപ്പോർട്ട് ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ട് ഞാൻ ഒരു പരാതി അവിടെ കൊടുത്തു. അപ്പോഴും പറഞ്ഞത് നിങ്ങൾക്ക് സൈഡ് എഫക്റ്റ് വല്ലതും ഉണ്ടോ, നിങ്ങൾക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടോ, ഡോക്ടർ സർട്ടിഫിക്കറ്റ് ചെയ്ത് തന്നോ, നിങ്ങൾ എന്തുകൊണ്ട് ഇവിടെ പരാതിക്ക് വന്ന്, ആരുടെ ചോദിച്ചിട്ട് പരാതിക്ക് വന്ന്, എൻ്റെ കൂടെ പരാതി തരാൻ ആര് പറഞ്ഞു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വാദിയെ പ്രതിയാക്കുന്ന രീതിയിൽ ഞങ്ങളെ വീട്ട് കുടഞ്ഞുകളെ ക്വസ്റ്റ്യൻ ചെയ്ത്.
അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഞാനൊരു രോഗിയാണ്, അത്രയും നേരം ഞാൻ നാല് മണി തൊട്ട് ആ സി ഐ വരുന്ന നേരം അവിടെ കസേര കിടക്കുകയായിരുന്നു, എഴിച്ചിരിക്കാൻ പോലും വയ്യ, എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോഴും ഞാൻ അവിടെ എഴിച്ച് കിടന്നിട്ട് ഒടുക്കം സാറ് പറഞ്ഞ്, സാറേ ഞാൻ ഒരു രോഗിയാണ്, അതുകൊണ്ട് ഞാൻ വാദിയെ പ്രതിയാക്കാനല്ല, തന്നോട് സംസാരിക്കാൻ ഒക്കൂല, അതുകൊണ്ട് പുറത്ത് നിൽക്കും, ഞാൻ മോളുടെ സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് മോളുടെ സംസാരിച്ചതെന്നൊന്നും എനിക്കറിയില്ല. എന്തെന്ന് വെച്ചാൽ അദ്ദേഹം എന്നെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലാണ് സംസാരിച്ചത്. അപ്പം ഈ ഡി ഡി ആർ എസിൻ്റെ ഭാഗത്ത് നിന്നും ഈ എസ് ഐയുടെ ഭാഗത്തു നിന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നും വളരെ മോശമായ രീതിയിൽ ഹരാസ് ചെയ്യുന്ന രീതിയിൽ തന്നെ സംസാരം വന്നത്.
D D R C നൽകുന്ന വിശദീകരണം എന്താണ്?
ഡി ഡി ആർ എസ് നൽകുന്ന വിശദീകരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഫ്രണ്ട് ഓഫീസിൽ ഒരു സ്റ്റാഫാണ് ഇരുന്നത്, അവർ അവരുടെ കൈപ്പിഴയാണ്, ഇത് ഞങ്ങളേക്കൂല, ഞങ്ങൾക്കിത് ഏൽക്കേണ്ട ആവശ്യമില്ല, ഞ അത് നിങ്ങൾക്ക് സ്റ്റാപ്ലെയർ അടിച്ച് തന്നതിൻ്റെ കുഴപ്പമാണ്, അല്ലാതെ ഞങ്ങൾക്കിത് ഏൽക്കേണ്ട ആവശ്യമില്ല, എന്തായാലും ഞങ്ങൾ ആ കുട്ടിയെ പറഞ്ഞു വിടാൻ പോകണം, അതോടെ ഈ പ്രശ്നം തീരും, അത്രയേ ഉള്ളൂ എന്ന് ഡി ഡി ആർ എസ് പറഞ്ഞു.
ഈ വീഴ്ച റിസൾട്ടിൽ സംഭവിച്ചിരിക്കുന്നത് നെടുമങ്ങാട് നിന്നാണോ Ulloor ഇൽ നിന്നാണോ?
Ulloor ഇൽ നിന്ന്.
Ulloor ഇൽ നിന്ന്. ഇപ്പോൾ നിലവിൽ ശാരീരിക അസ്വസ്ഥതകൾ എന്തൊക്കെയാണ്?
ശരീര അസ്വസ്ഥതകളുണ്ടെന്ന് വെച്ചാൽ ക്രിയാറ്റിൻ നോക്കാൻ എനിക്ക് അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ ശരീരം മൊത്തവും നീരായി. നീര് ഇപ്പം അങ്ങനെ നടക്കാൻ ഈ ഈ കുറച്ച് നേരം ഇരിക്കുമ്പോൾ ശ്വാസം മുട്ടണം. അപ്പോൾ ആ രീതിയിലുള്ള അവസ്ഥയാണ്. അതേപോലെ തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ചതിൽ എനിക്ക് ഭയങ്കര മാനസിക വിഭ്രാന്തിയായിരുന്നു. രാത്രി കിടക്കാൻ പറ്റില്ല, എഴിച്ച് ഓടാൻ ഓടണമെന്നുള്ള ആ ഒരിതായിരുന്നു. തലയൊക്കെ പൊട്ടിപ്പോകും പോലെയായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് തൈറോയിഡില്ല, തൈറോയിഡ് ഇല്ലാത്ത ആളിനാണ് തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ചത്. അത്
ഡോക്ടർ നിലവിൽ ഇപ്പോൾ എന്താ പറയുന്നത്? ഈ
ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ, പ്രസിഡന്റ് ഞങ്ങൾ പിന്നെ ആദ്യത്തെ പേജ് നമ്മൾ തിരക്കായിരിക്കും, ശരിക്കും തിരക്കായിരുന്നു. ഞങ്ങൾ ചെന്ന സമയത്ത് Medical College ഇലും തിരക്കായിരുന്നു, പി എച്ച് സിയിലും തിരക്കായിരുന്നു. അപ്പോൾ ആദ്യ പേജ് എൻ്റെ നോക്കി നോക്കിയപ്പം ലതാകുമാരി എന്ന് തന്നെയാണ്. അപ്പം ബാക്കിലോട്ടുള്ള പേര് കുനുകുന എഴുതിക്കൊണ്ട് അത് ഇതിൽ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക്, പെട്ടെന്ന് ശ്രദ്ധിക്കൂല. അപ്പോൾ ആ ഒരു ഇതിൽ അവരും ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റുകളെ കാര്യം മാത്രമേ എഴുതിയുള്ളൂ. അവർ പേജ് അവർ ശ്രദ്ധിച്ചില്ല. അവർക്ക് വന്ന പാകപ്പിഴ അല്ല അത്. കാരണം യഥാർത്ഥത്തിൽ ഡി ഡി എസ്സുകാർ തന്ന ആ പാകപ്പിഴയാണിത്. ഞാൻ ഈ സ്ഥിരം ഡി ഡി ആർ എസിലാണ് പരിശോധിക്കുകയും അതിൻ്റെ റിപ്പോർട്ടുകൾ വാങ്ങിക്കുകയും എല്ലാം ചെയ്യണം. അവർ അവരെ വിശ്വസിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇനി എനിക്ക് വിശ്വാസമില്ല. ഒരു മനുഷ്യൻ്റെ ജീവന് തന്നെ അപാകത വരുത്തുന്ന രീതിയിലാണ് അവരുടെ പെരുമാറ്റം. എന്തെങ്കിലും അത് അവിടുന്ന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർ നിഷ്കരണം കൈയൊഴിയുന്ന അവസ്ഥയുമാണ് ഞാൻ കണ്ടത്.
നിലവിൽ എവിടെയെങ്കിലും പരാതി കൊടുത്തോ പോലീസ് സ്റ്റേഷനിലല്ലാതെ?
പോലീസ് സ്റ്റേഷനിൽ പോലീസ് സ്റ്റേഷനിലെല്ലാം ഞാൻ ഇന്ന് ഡി എം ഒക്കും നാളെ മന്ത്രിക്കും കൊടുക്കും. എഴുതി വച്ചിട്ടുണ്ട്, പരാതി എഴുതി വെച്ചിട്ടുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കാൻ തീരുമാനിച്ചു.